നിർത്തിട്ടില്ല.
അവര് വല്ല സൗദിയിലെ
അവിടെ ക്യാമറ ഉണ്ട്.
ഇവിടെ ഉണ്ടോ ക്യാമറ?
ഉം.
ശരി, അവിടുന്ന് ക്യാമറനെ പേടിച്ച് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെയും ക്യാമറ.
ഏ
അവിടുന്ന് ക്യാമറനെ പേടിച്ച് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെയും ക്യാമറ.
ഇവിടെ ക്യാമറ ഉണ്ട്. ക്യാമറ ഇവിടെ യുവസാറിലേക്കല്ലേ
അപ്പൊ നമ്മൾ എവിടേക്കാണ് പോണത്?
കൊച്ചി,
നമ്മളവിടേക്ക്
ഇപ്പൊ ഞങ്ങള് നാട്ടിലെത്തിയിട്ടായിരുന്നു.
തിരുവനന്തപുരം.
രാവിലെ എട്ടരയ്ക്ക് ഞങ്ങള് നാട്ടിലെത്തി. ഇപ്പൊ ഞങ്ങള് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ അച്ഛനുണ്ട്, അച്ഛനെ കാണാൻ പോവുകയാണ്. പിന്നെ ഇനി നാട്ടിലെ വിശേഷങ്ങളാണ്. അമ്മോ അപ്പോ വിഷ്ണുവിനെ വിളിച്ചില്ലല്ലോ അല്ലേ? ഇപ്പൊ കിടന്നുറങ്ങായിരിക്കുമല്ലേ? ഓ, ഒന്നും കൂടെ നീങ്ങി നടക്കില്ലേ കയ്യും കൊണ്ട് വണ്ടിക്കാര്.
സ്പീഡിൽ നടക്കണ്ട, പക്ഷെ റോട്ടിലാ നടക്കുന്നത്.
വിളിച്ചാ വരുന്നത് വണ്ടി ഓടിക്കണ പോലെ സ്പീഡിൽ പോകണം.
ബാബുവാണത്.
ഉം പാമ്പല്ല.
പാമ്പ.
എടുത്തു നോയിക്കോ, അല്ലെങ്കിൽ ഉണ്ടാവൂല. നല്ല ചൂടുണ്ട് കേട്ടോ.
റിവേഴ്സ് എടുക്കട്ടെ?
ഞാൻ എടുക്കണോ? ഞാൻ എടുക്കണോ?
നടക്കണോ?
എടുക്കണോ? ഞാൻ എടുക്കും.
ഞാൻ എടുക്ക ഞാൻ എടുക്കണ്ടട്ടാ. ഞങ്ങൾക്കൊക്കെ ജീവനോട് കൊടുക്കണെങ്കിലോ കൊടുക്കണേ പോവില്ലേ?
കൊടുക്കണില്ലല്ലോ ഇപ്പൊ.
അപ്പോൾ എടുക്കും. ആ ബക്കറ്റ് ഒന്നും വരുന്നുണ്ട്.
ബക്കറ്റാണ്.
എവിടേക്കാണ് പോണേ? എവിടെ പോണേ?
കോഴിക്കോട് മാഹി.
ഏ
ഞങ്ങൾ മാഹിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കൊടകര ചേട്ടൻ്റെ വീട്ടിലേക്ക് പോണ്. അവിടെ നിന്ന് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നേരെ മാഹി. ഓക്കെ,
ഇനി മാഹി ചെന്നിട്ട് കാണാം.
മാഹിയാ
മാഹി
മാഹിയാ.
മാഹി ഇന്നലെ മഴ പെയ്താ?
ഉം, നല്ല മഴ.
രാത്രിയാ?
ഉം, ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ആ, നിനക്ക് ഉറക്കില്ലല്ലേ ഇപ്പൊ?
ഉം.
മഴ പെയ്താ
കൂട്ടിയാ താക്കോല്?
ഇതിന്റെ തവളടോ.
എന്ത് ചൂടാണല്ലേ അവിടെ, ഭയങ്കര ചൂടായിരുന്നു.
ഉം. പിന്നെ അവിടത്തെ ഇപ്രാവശ്യത്തെ ചൂട് ഇത്തിരി വേർക്കണ പോലെ ഉണ്ട് അല്ലേ?
ബാറ്ററി പറഞ്ഞു കൊടുക്കാമോ?
ഹെയർ ഇല്ലല്ലോ ഫ്രണ്ടില് ഏട്ടാ, ഇല്ലേ?
ഓ
ഹെയർ ഇല്ലാത്ത പോലെ ഉണ്ട്.
ഓ my God.
അപ്പൊ ഞാൻ കേറാൻ പോവാണ്.
അവിടെ പോവോ? അതിലേ പോവില്ലേ? മുട്ടില്ല പോവില്ലേ?
നോക്കാനാണോ പറയുന്നത്? എടുത്തോ എടുത്തോ.
വീട് പൂട്ടില്ലേ?
താക്കോലൊന്നുണ്ടായിട്ടോ?
കൂടെ നോക്കിയില്ലേ?
അതെന്ത് പൂട്ടാൻ എന്തൊരു പാടുള്ളത്?
അതെങ്ങനെ ഇത് കേറട്ടെ, കേറണ
അയ്യോ, വെയിറ്റ് വെയിറ്റ്.
ലോറി കയറണ പോലെ ഉണ്ട്.
മാത്രം പോവാ.
ഇതെല്ലാം കൂടെ മാറ്റി വെക്കണം. പിന്നെ അതിന്റെ മേളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകൂല അത്.
ഇത്തിരി എയർ കുറവുള്ള പോലെ ഉണ്ട് കേട്ടാ ഫ്രണ്ടിലെ ടയറിന്.
അത് വയറിനുണ്ടല്ലോ.
മായേസി ഒന്ന് കൂട്ടി മുകളിലേക്ക്
ഇതാ
ശരാ ഈ സാധനം മുകളിലേക്ക്.
നല്ല പുതിയ പോലെ ഇരിക്കണ്ടല്ലോ ടൂ വീലർ.
സമയം എന്തായി? പുതിയ പോലില്ലേ? രണ്ടു കൊല്ലം പഴക്കമുള്ള, രണ്ടു കൊല്ലം
പുതിയതാണത്. പുതിയ പോലെ എന്ന് പറഞ്ഞാല് രണ്ടു വർഷം, അത് ഇരുപത്തിനാല് മാസം കഴിഞ്ഞ വണ്ടിയാണ്.
പുതിയ വണ്ടിയാണ്.
ശരി.
രണ്ടു വർഷമായെങ്കിലും ഓടിയിട്ടില്ല എന്നാണല്ലേ?
അതെ, രണ്ട് വർഷമായി.
പി എസ് ബാബു
പുതിയതല്ല, പുതിയതെന്ന്
ഞങ്ങൾക്കൊക്കെ അത് പുതിയതാണ്. അതിനകത്ത് കാരണം കൂടി
എന്ത് എങ്ങനെയുണ്ട് ഓടിച്ചിട്ട് ടൂ വീലർ? പുതിയതുപോലെ തോന്നണല്ലേ?
കേട്ടത്.
സാധുവിൻ്റെ അടുത്ത് പറഞ്ഞേ, അവനെ ഒന്ന് കാണിക്കണം, അതിൻ്റെ ഒന്ന് ഒന്ന് സ്വീകരിക്കാൻ. ഞാൻ പറഞ്ഞ ഇരുപത്തിരണ്ട് മോഡല് ആക്റ്റീവ എഴുപത് രൂപയ്ക്ക് മേടിച്ചു പറഞ്ഞു. കുഴപ്പമില്ല.
അതിന് ടാക്സ് കൊടുക്കണ്ടേ?
ഇതോടെയാണ് കേട്ടോ Kunjikuttan Thampuran college, K K T M അല്ലേ? ഞങ്ങളുടെ പരീക്ഷ എഴുതാൻ വന്നിട്ടുണ്ട്.
ഞങ്ങള് പണ്ട് ഭക്ഷണം കഴിച്ചിരുന്ന സ്ഥലം ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ തീർന്നു ഹോട്ടൽ.
ഉമ്മ വിളിച്ചില്ലേ? പട്ടിന അവിടെ ഫ്ലൈറ്റിൽ നീ നോക്കോ പട്ടിന
പഗ്ഗിന വാങ്ങിക്കാം, പഗ്ഗിന വാങ്ങിക്കാം.
പഗ്ഗിനെ അതിനെ വേണേ പിടിച്ചോ, അതിനെ കൊണ്ടുപോവാ.
ഏ പഗ്ഗിന വാങ്ങിക്കാം. രണ്ടായിരം അറേഞ്ച് ചെയ്തു.
ഓ ഭയങ്കര ചൂടല്ലേ?
രണ്ടായിരമൊക്കെ വരും ചിലപ്പോ. നന്ദുവിൻ്റെ തയ്ച്ചാ.
ആ നമ്മളെ വീട്ടിലേക്ക് മാറുമ്പോ മേടിക്കാം. അതിൻ്റെ ഉള്ളിൽ എങ്ങനെ പട്ടിനെ നോക്കണ്? അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ്റെ എന്നെ സ്ഥലമില്ല അവിടെ.
നമ്മളെ വീട്ടിലേക്ക് രണ്ട് മാസം കഴിഞ്ഞാൽ മതിയില്ല.
ആ
ഏ
എവിടെ? ഏത് പുഴയാ? തിരുവന്നൂരാണോ?
ഇത് ചേറ്റുവ പാലം.
ഈ കല്ലുമ്മക്കായല്ലേ അന്ന് നമ്മള് ദുബായിന്ന് വാങ്ങി. ഇതിപ്പോ ഇങ്ങനെ വെറുതെ ഇരുന്ന് അങ്ങോട്ട് ഓടിച്ചാ മതിയല്ലേ? ഇപ്പൊ ഡ്രൈവർമാർക്കൊക്കെ സുഖായി അല്ലേ? അല്ലെങ്കിൽ എന്തൊരു പാടായിരുന്നു.
ഇന്ന് ഇവിടെയാണ് ഇങ്ങോട്ട് കയറുക.
അവന്റെ പോക്കൊക്കെ
ഉം? ഉം.
പറന്നു വണ്ടി നാല്.
ഓഫ് റോഡ് വണ്ടിയാണ്.
ബെല്ലടിക്ക്, ബെല്ലടിക്ക്. ചതഞ്ഞു പോയാനേ.
കൂടുതൽ കല്യാണം കല്യാണം എന്നാണ് ബഷീറിന്റെ
ആരെയാണ്? ബഷീറിന്റെ
ബഷീറെ
ബഷീറിന്റെ
ബഷീറിന്റെ മോള് കല്യാണം.
ഏത് ബഷീർ? ഇനി മൂന്ന് മണിക്കൂറുണ്ടോ?
അപ്പം നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞു കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മൂന്ന് മണിക്കൂറാകുമ്പോ
കോഴിക്കോട് മാഹിയിലാണ് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയാണ്.
തിരുനാവായ ഉണ്ട് ഇവിടെ.
തിരുനാവായ ഒരു ക്ഷേത്രമില്ലേ?
തിരുനാവായ ശിവക്ഷേത്രം വലിയ സ്ഥലമല്ലേ
തിരുനെല്ലി, വയനാട്.
തിരുനാവായ? മറ്റേ ഇത് എഴുതണതാ തിരുനാവായ ആദ്യ
തിരുനാവായ എഴുത്തിനിരുത്തണം. ഏയ് അതല്ല, അത് തിരുവുള്ളക്കാവാണ്.
തിരുനാവായ ശിവക്ഷേത്രം.
ആള് ലൊക്കേഷൻ ഇട്ടില്ലല്ലോ അല്ലേ?
മറ്റേ ജോബിന്റെ ബോബിന്റെ മകളില്ലേ, ആ പെണ്ണിനോട് സ്കൂൾ എങ്ങനെയുണ്ട് അന്ന് ചോദിച്ചില്ലേ, സ്കൂൾ എങ്ങനെയുണ്ട്, ഗവൺമെന്റ് സ്കൂളാണോ, അഡ്വർടൈസ്മെന്റ് ഒക്കെ കണ്ട പോലെ ഉണ്ടോ?
എന്താേട്ടാ?
എന്നിട്ട്.
കന്യാകുമാരി അതെ, റോഡ് കന്യാകുമാരി കൊച്ചി കോഴിക്കോട് കാസർഗോഡ് റോഡാണത്.
കന്യാകുമാരി. ആ, അപ്പൊ തൊട്ട് കന്യാകുമാരി കന്യാകുമാരി എന്ന് പറയുന്നുണ്ട്.
അതാണ് ഈ കന്യാകുമാരി എന്ന് പറയുന്നത്.
ആകെ ഔഷധായി പോയില്ലേ? എന്റെ കണ്ണിന് എന്തോ പോലെ.
കണ്ണനെ എന്തോ പറ്റി.
കണ്ണ കണ്ട കണ്ണ് കുത്തി തെറി.
അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇതേ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല ടയേർഡായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നല്ല ചൂട് സമയത്താണ് നമ്മൾ ഇറങ്ങിയതല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ല ടയേർഡായിരുന്നു എല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ആ വീഡിയോ.
ഈ മൂലയ്ക്ക് കൂടി പോവില്ലെന്ന്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.